ഹായ് ഫ്രണ്ട്സ്, Lakshadweep ഇലെ രാത്രികാല കാഴ്ചകളിലേക്ക് സ്വാഗതം. ഡീസൽ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ജനറേറ്ററിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി പ്രഭയാണ് നമ്മളിപ്പോൾ ഈ വീടുകളിലൊക്കെ കാണുന്നത്. രാത്രികാല കാഴ്ചകൾ തേടി ഞങ്ങളിങ്ങനെ കടൽ പാലത്തിലൂടെ നടക്കുകയാണ്. പാലത്തിൻ്റെ രണ്ട് സൈഡിലും ആർത്ത് ഉല്ലസിക്കുന്ന കടൽ തിരകൾ കാണാം. അവയുടെ ഭയാനകമായ ഭംഗി നമ്മളെ അത്ഭുതപ്പെടുത്തും.
പാലം ഇളകണ്ടെന്ന് തോന്നുന്നു.
പാലം ഇളകുണ്ടെന്നാണ് ജോൺ ചേട്ടൻ പറയണത്.
എവിടെ എത്തുമ്പോഴാണ് മറിയണേ? അവിടെ നിന്ന് തരില്ലേ ചേട്ടാ? ശ്രദ്ധിച്ചാ? ആ പൊസിഷൻ എത്തുമ്പോൾ ഒറ്റപ്പടയാ.
ഉലയുന്നു എന്ന് തോന്നുന്ന പാലത്തിലൂടെ ഞങ്ങളിങ്ങനെ പോർട്ടിലേക്ക് നടക്കുകയാണ്. അവിടെ ഗുഡ്സൊക്കെ കൊണ്ടുവരുന്ന ഒരു ചെറിയൊരു കപ്പൽ വന്ന് കിടക്കുന്നുണ്ട്. ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കട്ട, മണൽ, പിന്നെ സിമൻറ്റ്, മര ഉരുപ്പിടികൾ, അതൊക്കെ ഇങ്ങനെയാണ് കൊണ്ടുവരുന്നത്. അത് ഇവിടുത്തെ ക്രെയിൻ ഉപയോഗിച്ച് ചെറിയ വണ്ടികളിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അവിടെയൊക്കെ കാണാത്ത കാഴ്ചയായതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു കൗതുകം തോന്നി നോക്കി കാണാനായിട്ട്. ഈ പാലത്തിലാണെങ്കിൽ നിറയെ ചൂണ്ടൽക്കാരാണ് കേട്ടോ. ഒരുപാട് പേര് ചൂണ്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് നോക്കിയപ്പോഴേ ഈ കടലിൽ മുഴുവൻ മീനുകളാണ്. ഞാൻ കടലിൽ മുഴുവൻ മീനുകളാന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കും പിന്നെ കടലിൽ മുഴുവൻ മീനുകളല്ലേ, ഇത്ര പറയാനുള്ളതെന്ന് വിചാരിക്കും. പക്ഷെ കടലിലേക്ക് ജസ്റ്റ് നോക്കുമ്പോണ്ടല്ലോ, താഴേക്ക് ആ പാലത്തിൻ്റെ താഴേക്ക് നോക്കുമ്പോൾ മീനുകൾ കിടന്നിട്ട് ഇങ്ങനെ തിളയ്ക്കുകയാണ്. തിളച്ച് മറിയുക എന്നൊക്കെ പറയില്ലേ, അതുപോലുള്ള കാഴ്ചയാണ് കണ്ടത്. നമ്മൾ ഈ വളർത്ത് കുളത്തിലൊക്കെ മീൻ എങ്ങനെയാണ് കിടന്ന് മറയുന്നത്, അതുപോലെ കിടന്ന് ഇങ്ങനെ മറയാണ് മുഴുവനായിട്ട്. ഇവിടെയാണെങ്കിൽ നല്ല ആഴമുള്ള ഭാഗമാട്ടാ. ഈ ഷിപ്പൊക്കെ വന്ന് നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് നല്ല ആഴമുള്ള ഭാഗമാണ്. വളരെ രസമുള്ളൊരു കാഴ്ച തന്നെയാണ്. കുറേ നേരം നോക്കി നിൽക്കുക മീനുകൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് ഇങ്ങനെ തിമിർക്കുന്നത്. ഇതിനെ ഈസ്റ്റ് ജെട്ടി എന്നാണ് ഇവിടെ പറയുക. ഞങ്ങളുടെ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്ററോളം നടന്നിട്ട് വേണം ഇവിടെ എത്താനായിട്ട്. അതുപോലെ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് ഏകദേശം ഒരു 1 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ അപ്പുറത്തുള്ള മെയിൻ ജെട്ടിയിലെത്താൻ പറ്റും. അങ്ങോട്ടേക്ക് പോവാണ്.
ഇതാണ് ഇവിടുത്തെ പഞ്ചായത്ത് ഭവൻ, Agatti പഞ്ചായത്ത് ഭവൻ. അതിൻ്റെ ബോർഡിൽ ലൈറ്റ് ഉള്ളത് കൊണ്ടാണ് ഇത് അത്രയും ക്ലിയർ ആവാത്തത്. പഞ്ചായത്ത് ഭവൻ ഒന്നുകൂടി ചെറുതാക്കാം, അപ്പോൾ കിട്ടുന്നതാണ്. ഓക്കെ, ഇതാണ് പഞ്ചായത്ത് ഭവൻ Agatti യിലെ ഗ്രാമദ്വീപ് പഞ്ചായത്ത് ചെയർപേഴ്സൻ്റെ കാര്യാലയം Agatti. അതുപോലെ ഇതാണ് കളക്ടറേറ്റ് ഓഫീസ് ഇവിടുത്തെ Agatti യിലെ കളക്ടറേറ്റ് ഓഫീസ്. ഇതൊക്കെ ഈ മെയിൻ ജെട്ടിയോട് ചേർന്നുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അതിൻ്റെ വാട്ടർ ടാങ്ക് ഇവിടെയുള്ളത്.
ഇവിടെയുള്ളൊരു പ്രധാന ജംഗ്ഷൻ ഇതാണ് ഇവിടുത്തെ ടൗൺ എന്ന് പറഞ്ഞാൽ കേട്ടോ. ഇവിടുത്തെ അവിടെ ഒരു ATM centre ഉണ്ട്. ഇവിടെ കുറച്ച് ഡ്രസ്സ് മേടിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ചേച്ചിക്കൊരു നൈറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് ഈ സാധനം ഇവിടെ കിട്ടുമോ എന്ന് ജോൺസായിട്ട് അന്വേഷിക്കുകയാണ്. കിട്ടുമോ? നൈറ്റി ഉണ്ടോ? നൈറ്റി ഉണ്ടോ? കുട്ടിയുടെ പേരെന്താ?
വീഡിയോ എടുക്കണ്ട.
ആ പറഞ്ഞോന്നേ, ഇത് കേരളത്തിലല്ലേ പോവുള്ളൂ, കേരളത്തിലേ ആർക്ക് കാണുള്ളൂ.
ഇത് മറ്റേ ഗ്ലോവിങ്. അതിനെത്രയാ? ഇതിനെത്രയാ?
ഇത് 350.
ആ, അത് കുഴപ്പമില്ല.
ഇവിടുത്തെ ഒരു എന്താ പറയുക, കോസ്മെറ്റിക്സും അതുപോലെ തന്നെ ഡ്രസ്സൊക്കെ ഉള്ളൊരു ചെറിയൊരു കടയാണ് കേട്ടോ.
നീളം ഭയങ്കര കൂടുതലാവും.
ഇതൊക്കെ
AC ആണ്, AC ആണ്.
ഇടാൻ പറ്റും.
കിട്ടില്ല.
ആ, എടുക്ക്. ഇതെത്രയത് മോളെ?
എത്ര?
ഇതെത്രയത്?
350 ലാസ്റ്റ് പ്രൈസ് പറ.
390.
390-യാ? ലാസ്റ്റ് എത്രയാ? 350-യാ?
340.
വീണ്ടും.
ഈ ബൈ വലിയ ഷോപ്പിങ്ങിലാണ്.
ഷോപ്പിംഗ്.
ആ, രണ്ട് പീസ് എടുക്കാൻ പറഞ്ഞാ?
ആ, ഇത് രണ്ടെണ്ണം.
ഓ, രണ്ടെണ്ണം. അത് കൊള്ളാലോ സാധനം, അത് കൊള്ളാം കേട്ടോ. ഏത് ആ കളറല്ലേ? ആ വയലറ്റ് ആണോ?
ഇത് രണ്ടും എടുക്കണ്ട്.
അത് രണ്ടും എടുക്കുന്നുണ്ട്. വയലറ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്. മറ്റത് എനിക്ക് വലിയ എയിം തോന്നുന്നില്ല കേട്ടോ.
ഇതിനെത്ര മോളെ? ഇതിന് എല്ലാം 40 തന്നെയാ.
ആ, ഇത് 40.
40.
നാലെണ്ണം.
അല്ല, ഇനി
ഞാൻ ചോദിക്കാം, പഠിച്ച് ഏതുവരെ പഠിച്ചിരിക്കണേ? ഡിഗ്രി വരെ പഠിച്ചിരിക്കണേ അല്ലേ? ആ, ഇത് നിങ്ങളുടെ സ്വന്തം ഷോപ്പാണോ?
അല്ല അല്ല,
പിന്നെ ജോലിയാണോ? ജോലി വർക്ക് ചെയ്യണം അല്ലേ? ഓക്കെ.
പോൺസിൻ്റെ
സ്റ്റാഫാ.
ആ, എത്ര മണി തൊട്ട് എത്ര മണി വരെ സമയം ഇവിടുത്തെ?
ഇത് സൺസ്ക്രീൻ അല്ലേ ഇത്?
ഞാൻ 5 മണി തൊട്ട് 10 മണി വരെ.
ആ, വൈകുന്നേരം മാത്രം അല്ലേ?
സൺക്രീം അല്ലേ ഇത്? ഇതിനെന്താ വില?
ആ, പറ ജയശ്രീയിൽ എന്താ പറഞ്ഞേ? ആ, പറഞ്ഞേ. ആ,
ശരി, എല്ലാവരും ഉണ്ട്. ഉമ്മ പാപ്പ എല്ലാവരും ഉണ്ട്.
ഉമ്മ വാപ്പ എല്ലാവരും
ഉമ്മ ബാപ്പ ജയശ്രീ അല്ല, ഇത് Malayalam.
ഒരു മിനിറ്റ്.
ആ ശരി.
ജസരി വരുന്നില്ല.
ഇവിടെ +2 കഴിഞ്ഞിട്ട് പിന്നെ ഡിഗ്രിക്ക് പോയില്ലേ? അതിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞാൽ മതി. ആരായിട്ടാണ് എങ്ങനെയായിട്ടാണ് ശരിയാക്കിയത്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അവിടെ ഡിഗ്രി കോഴ്സ് എങ്ങനെയാണ് ചെയ്തത്, അതൊന്ന് ജസ്റ്റ് ഒരു ചെറിയ കുറച്ച് കാര്യം പറഞ്ഞാൽ മതി.
ഞാനും എന്റെ ചങ്ങാതിയും രണ്ടാളും കൂടി പോയി.
ജസരി ജസരി.
ഞാനും എന്നെ ചങ്ങാതി അങ്ങ രണ്ടാളും ആണ് പോയത്. പോയേനെ ഇവിടേന്ന് ഇത് സ്കൂൾ വഴി ഓൺലൈൻ ചെയ്ത് ഇത് ആണ് പോയി. എന്നിട്ട് അവിടെ പോയി കോളേജിൽ പോയി ചേർന്ന് പിന്നെ അങ്ങനെ.
ജസരി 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 കിട്ടാൻ വേണ്ടി ഞാൻ നിൽക്കുന്നത്.
നിങ്ങളോട് പറയുമ്പോൾ
വരുന്നില്ല.
അത്യാവശ്യം ചെറിയ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുത്തെ തനത് കലാരൂപമായ പരിചമുട്ട് എന്ന് പറയുന്നത് കാണാനായിട്ട് പോയി.
വർണ്ണമതാം പിണ്ടു അസ്വതുമാമേ പാട്. അബിയൽ സദദ ഗുഡൈ കോള് പൊങ്കും തിരുകരമാതമയുക്കാ
അപ്പോൾ കൂടുതൽ Lakshadweep വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങളുടെ Jobz travel vlog. Bye.